അച്ഛാ, അച്ഛൻ എന്നെയാണോ ഇഷ്ടം, ഞാൻ ഒരുങ്ങിയ പെൺകുട്ടിയാണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
കണ്ണെഴുതി പൊട്ട് തൊട്ടാൽ കള്ളനെയും കാത്തിരുന്നാൽ കാലം കര കവിയും കാളിന്ദി പോലെ.
സുന്ദരിയാട്ടോ, സുന്ദരി കുട്ടിയാ.
ഞാൻ അത്രയും വേണ്ടി സുന്ദരിയാണോ? ഞാൻ ഒട്ടും വൈറലാവെന്ന് വിചാരിച്ചില്ല. ആ വിളക്കെടുത്തപ്പം തന്നെ അടുത്ത ദിവസം തന്നെ വൈറലായി.
മോളെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായത്, മോളുമായി മോനുമായി.
ആർക്കെങ്കിലും എവിടെയെങ്കിലും കണ്ട് വല്ല പരിചയമുണ്ടോ? നമ്മുടെ കൊറ്റംകുളങ്ങര ചമയവിളക്കിന് താരമായ ആ ഏഴാം ക്ലാസ് കാരിയാണോ കാരനാണോ? ഏഹ് ഏഴാം ക്ലാസ്സുകാരൻ കാശിമോനാണിത് കേട്ടോ. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ പരതിയ ഒരു മുഖമാണിത്. എന്താ പറയുന്നത്, എല്ലാവർക്കും മോളെയാണോ മോനെയാണോ ഇഷ്ടം?
മോളെ.
ഇപ്പൊ മോനുമായി മോളുമായി. അവരെക്കാട്ടി സുന്ദരിയാ പെണ്ണാന്ന് പറഞ്ഞാ ഇതാ രൂപം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് കമന്റ്സ്.
ആ നിഷ്കളങ്കമായ ചിരിയും ആ ഒരു നോട്ടവും. ഏഹ്
വിളിക്കുന്നവരെല്ലാരും പറയുന്ന മോന്റെ ആ എക്സ്പ്രഷൻ, ആ കുനിഞ്ഞിട്ട് നോന്ന് ഇങ്ങനെ നോക്കുന്ന ആ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് ഒത്തിരിയും പേർക്ക് ഇഷ്ടപ്പെട്ടു. പലരും അത് കമന്റ്സ് ഇടുകയും ചെയ്ത്, വീണ്ടും അതുപോലെ ഒന്ന് കാണിക്കുവോ, ഒന്ന് കാണിച്ചു തരുമോ, അതൊന്ന് കാണാനും വേണ്ടിയാ.